നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വന്നതിന് ശേഷം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരുപാട് പേരുടെ പ്രതികരണങ്ങളാണ്. വളരെ വ്യത്യസ്തമായ പ്രതികരണങ്ങൾ. ചിലർ വെറുതെ വിട്ട ദിലീപിനെ അനുകൂലിച്ച് പറയുന്നു, മറ്റൊരു ആളുകൾ അതിജീവിതയെ അനുകൂലിച്ച് പറയുന്നു. അതിജീവിതയ്ക്ക് വേണ്ടി ഇപ്പോൾ കുറേ സ്ത്രീകൾ രംഗത്ത് വന്നിരിക്കുന്നു. കുറേ സംഭവങ്ങൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് അഖിൽ മാരാർ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിൽ വളരെയധികം ഇൻഫ്ലുവൻസ് ഉള്ള ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം ദിലീപിനെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്ന ഒരു ഫോട്ടോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ ഒരു പ്രതികരണമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. അദ്ദേഹം വന്ന് പറയുന്നത്, അത് അദ്ദേഹം മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണോ എന്നറിയില്ല, ഏതായാലും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു വീഡിയോ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം അതിൽ പറയുന്നത്, ദിലീപ് ഗ്രാൻഡ് പ്രൊഡക്ഷൻസ് ഉണ്ടാക്കുകയും കുറെ നടന്മാരെ മലയാള സിനിമയ്ക്ക് സംഭാവന നൽകി, അതുപോലെ തന്നെ ദുൽഖർ ഒരു നിർമ്മാണ കമ്പനി തുടങ്ങിയിട്ട് ചെറിയ ചെറിയ പടങ്ങൾ നിർമ്മിച്ചു. ദിലീപ്, നിവിൻ പോളി അടക്കമുള്ള മലർവാടി ആർട്സ് ക്ലബിലെ വന്ന എല്ലാ പുതുമുഖ താരങ്ങൾക്കും വലിയൊരു അവസരം നൽകി. അതുപോലെ പൃഥ്വിരാജ് അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. പൃഥ്വിരാജ് മലയാള സിനിമയിൽ വലിയ ഓളം സൃഷ്ടിക്കും ഒരു കാലം കഴിഞ്ഞാൽ എന്നൊക്കെ പൃഥ്വിരാജ് മുമ്പ് പറഞ്ഞിരുന്നു. ഇപ്പോൾ അദ്ദേഹം അങ്ങനെ ചെയ്യുന്നില്ല. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനായ ഇന്ദ്രജിത്ത് സുകുമാരന് അധികം വലിയ റോളുകൾ കൊടുക്കുന്നില്ല, അദ്ദേഹത്തെ നായകനാക്കിയിട്ട് സിനിമ ചെയ്യുന്നില്ല എന്നൊക്കെയാണ് അഖിൽ മാരാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അഖിലിന്റെ ഈ ഒരു കരച്ചിൽ കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയത്, നാളെ പൃഥ്വിരാജ് സുകുമാരൻ അഖിലിനെ വിളിച്ചിട്ട് അഖിലെ നാളെ എന്റെ സിനിമയിൽ നിങ്ങൾക്ക് റോൾ ഉണ്ട് കേട്ടോ എന്ന് പറയും എന്നതിന് വേണ്ടിയാണോ ഈ മൂങ്ങുന്നത് എന്നറിയില്ല. രണ്ടാമത്തെ കാര്യം, ദിലീപിനെ ചമച്ചി അടിച്ച് നിന്നാൽ മലയാള സിനിമയിൽ എങ്ങനെയും ഒരു 10-15 പടങ്ങൾ വരും കാലങ്ങളിൽ ചെയ്യാം എന്നുള്ളൊരു ഉത്തമ ബോധ്യം ഇത്രയും കാലത്തെ സിനിമാ നിരീക്ഷണത്തിൽ നിന്ന് അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കണം എന്നാണ് തോന്നുന്നത്. അല്ലാതെ ഇങ്ങനെയൊരു സന്ദർഭങ്ങളിൽ ഇത്തരത്തിലെ രീതിയിൽ പറയേണ്ട കാര്യം ഒന്നും തന്നെ അഖിലിനില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം ഒരു കഴിവുള്ള ആളാണെങ്കിൽ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അഭിനയം ഒന്നും 10 പൈസക്കില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. അദ്ദേഹം ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് അനാവശ്യമായിട്ട് കുറെ കാര്യങ്ങൾ, ഏത് അതിലൊരു അദ്ദേഹത്തിന്റെ വീടിന്റെ മുന്നിൽ കൂടെ ഒരു 4 ബസ് കൂടുതൽ പോയി കഴിഞ്ഞാൽ അത് അടക്കം വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുന്ന ആളാണ്. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കും പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന ആ സമയമുണ്ടെങ്കിൽ നിങ്ങൾ ആക്ടിങ്ങിലൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്താൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് അഖിലിനോട് പറയാനുള്ളത്. അഖില് അഭിനയിക്കുന്നുണ്ട് എന്നുള്ളത് ഇതുവരെ അഭിനയിച്ച സിനിമകൾ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ ചെറിയ ചെറിയ സീനുകൾ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കൊപ്പം കഴിഞ്ഞ ദിവസം കൂടി ചെയ്ത ഒരു വീഡിയോ കണ്ടിട്ടുള്ളതാണ്. ഇതിലൊന്നും തന്നെ അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തിയുടെ ആക്ടിങ് 10 പൈസയ്ക്കല്ല, ഒരു പൈസയ്ക്ക് പോലും ഇല്ലാത്ത ആക്ടിംഗ് ആണ് അയാൾ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ അഖിൽ അതൊന്ന് ശ്രദ്ധിക്കുന്നതായിരിക്കും നല്ലത്. ശ്രീ പൃഥ്വിരാജ് സുകുമാരനെ ഇത്തരത്തിൽ വലിച്ചു കീറി ഒട്ടിക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അയാൾ അയാളുടെ സിനിമാ സ്വപ്നങ്ങളുമായിട്ട് നടക്കുന്നു. അയാൾ നല്ല സിനിമയാണ്. എനിക്ക് തോന്നുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മലയാള സിനിമയിൽ ഇതുവരെ സംഭവിക്കാത്ത രീതിയിലുള്ള ഗുഡ് മേക്കിംഗ് ആയിട്ടാണ് ഒരു സിനിമ മോഹി എന്ന നിലയിൽ അല്ലെങ്കിൽ സിനിമ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ദിലീപിനെയും ഈ പൃഥ്വിരാജ് സുകുമാരനെയും കമ്പയർ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അതുപോലെ ദുൽഖറിനെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യമില്ല. ഇവരൊക്കെ ഇവരുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കഴിവുകൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. സിനിമയുടെ ആത്യന്തികമായിട്ടുള്ള ഒരു കപ്പിത്താൻ അല്ലെങ്കിൽ സിനിമ ശരിക്കു പറഞ്ഞാൽ ഒരു സംവിധായകന്റെ കലയാണ്. അപ്പോൾ ഒരു സംവിധായകൻ എന്ന നിലവിൽ ശ്രീ പൃഥ്വിരാജ് 100% കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരു വ്യക്തിയെ ദിലീപ് എന്ന് പറയുന്ന ദിലീപ് വെറും ആക്ടർ എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരാളാണ്. ഞാൻ പറയുന്നത് കലാപരമായിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ദിലീപ് ഒരു നല്ല എഴുത്തുകാരനല്ല, ദിലീപ് നല്ലൊരു ഡയറക്ടർ അല്ല എന്നുള്ളതാണ്. അപ്പോ ആ ഒരു ഡയറക്ടർക്ക് അയാളുടെ കാഴ്ചപ്പാടുണ്ടായിരിക്കും. ഈ എമ്പുരാൻ അല്ലെങ്കിൽ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ അവരെഴുതുമ്പോൾ തന്നെ 3 എപ്പിസോഡുകളായിട്ട് വരുന്ന ഒരു വെബ് സീരീസ് മോഡലാണ് എന്നുള്ളത് തീരുമാനിക്കുകയും അത് വ്യക്തമായി മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടനെ കൺവിൻസ് ചെയ്യിപ്പിക്കുകയും ചെയ്തിട്ടാണ് അവർ ആ പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്തത്. അതും കൂടി കഴിഞ്ഞ് നമുക്ക് കാത്തിരിക്കാം, പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന വ്യക്തി പുതിയ ആളുകളെ മലയാള സിനിമയ്ക്ക് ഇൻട്രോഡ്യൂസ് ചെയ്യുമോ, അഖിൽമാരാറിന് അതിലൊരു നല്ലൊരു വേഷം കൊടുക്കുവോ എന്നുള്ളതൊക്കെ നമുക്ക് ഇനി വരുന്ന നാളുകൾ കണ്ടറിയേണ്ടതാണ്. അപ്പൊ ഇത്തരത്തിൽ ഒരു ദിലീപിന് അനുകൂലമായി വിധി വന്നു, ഉടൻ തന്നെ ചാടിക്കേറി മറ്റൊരു നടനെ ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്ന രീതി എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെയായിരുന്നു കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ആ സിനിമ ഹിറ്റായത് കൊണ്ട്, ഹിറ്റ് എന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്, എന്നാലും ചാനലുകളെല്ലാം വളരെ വലിയ രീതിയിൽ അത് വാർത്തയാക്കി പരസ്യങ്ങൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് റിപ്പോർട്ടർ ചാനലിൽ ഈ പറയുന്ന നടിയെ ആക്രമിച്ച പൾസർ സുനി എന്ന വ്യക്തിയുടെ ഇന്റർവ്യൂ അവർ സംപ്രേക്ഷണം ചെയ്ത ആളുകളാണ്. അപ്പോ ഇവിടെ സംഭവിക്കുന്നത് പൃഥ്വിരാജ് സുകുമാരന്റെ ഒരു വിജയത്തിനെ ആഘോഷിക്കുന്നത് ദിലീപിന് അനുകൂലമായിട്ടുള്ള ഒരു പ്രതി അല്ലെങ്കിൽ ദിലീപ് പറഞ്ഞിട്ടാണ് ചെയ്തത് എന്ന് പറയുന്ന ഒരു പ്രതിയെ ഇന്റർവ്യൂ ചെയ്യുകയും അവിടെ ദിലീപിന്റെ ഒരു മാർക്കറ്റിങ്ങിനെ അടിച്ചമർത്തുന്ന രീതിയിലേക്ക് ആ ന്യൂസ് വരികയും പൃഥ്വിരാജിനെ വേണ്ട രീതിയിൽ അർഹിക്കാത്തതിനേക്കാൾ കൂടുതൽ പുകഴ്ത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം. ഇത് ഒക്കെ എങ്ങനെയാണ് കേരളത്തിൽ നടക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അതൊക്കെ ഇതിന്റെ പിന്നിൽ ആരാണെന്ന് മനസ്സിലാവുന്നില്ല. അതോ ഇത് ഈ അവസരങ്ങൾ മുതലെടുത്തിട്ട് ഇതുപോലെയുള്ള ആളുകൾ, ചാനലുകൾ ഇങ്ങനെ ചെയ്യുന്നതാണോ എന്നും അറിയില്ല. ഏതായാലും പൃഥ്വിരാജ് സുകുമാരനെ കുറിച്ച് മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഒരു കുറ്റപ്പെടുത്തലല്ല, അദ്ദേഹം പലപ്പോഴും അദ്ദേഹത്തിന്റെ ഏട്ടന് വേണ്ടി വാദിക്കുന്ന ആളാണ്. ഏട്ടന് അവസരങ്ങൾ കിട്ടിയില്ല, മലയാള സിനിമ ഇന്ദ്രജിത്തിനെ ഉപയോഗിച്ചില്ല എന്നൊക്കെ പറയുന്ന ഈ മഹാനായിട്ടുള്ള പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന മനുഷ്യൻ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ചെയ്യുമ്പോൾ ഒരു ആക്ടർ എന്ന നിലയിൽ ഗിവ് ആൻഡ് ടേക്ക് ആണ് എന്നാണ് നമ്മൾ പറയുക. ബിഹേവിങ് ചെയ്യുമ്പോൾ നമ്മൾ അപ്പുറത്തുള്ള റിയാക്ഷൻ കറക്റ്റായിട്ട് വന്നെങ്കിൽ മാത്രമാണ് ഒരു ആക്ടർക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഒരു ആക്ടറുടെ മുന്നിൽ ഒരു പുണ്ണാക്കും അറിയാത്ത ഒരു മണ്ണുണ്ണി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അത് ഈ പടത്തിന്റെ തന്നെ ആന്റണി പെരുമ്പാവൂരാണ്. അയാൾ വലിയ നിർമ്മാതാവോ അല്ലെങ്കിൽ അയാളുടെ കയ്യിൽ കുറെ പണം ഉണ്ടായിട്ടോ ഒന്നും കാര്യമില്ല. ആക്ടിങ് എന്ന് പറയുന്ന ഒരു കലയാണ്. ആ കല എന്തായാലും ഈ അന്തോണി എന്ന് പറയുന്ന ആന്റണി പെരുമ്പാവൂരിനില്ല. അങ്ങനത്തെ ഒരു വാഴത്തണ്ടനെ കൊടുന്ന് നിർത്തിയിട്ട് ഇന്ദ്രജിത്തിനോട് അഭിനയിക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ ഇന്ദ്രജിത്ത് അഭിനയിക്കുന്നതും ശരിയാവണമെന്നില്ല. കാരണം ആക്ഷനും ഇല്ല, റിയാക്ഷൻ ഉണ്ട്. റിയാക്ഷൻ ഇല്ലെങ്കിൽ അവിടെ അഭിനയം സക്സസ് ആവില്ല. അപ്പൊ അങ്ങനത്തെ ഒരു വ്യക്തിനെ കൊടുത്തിട്ടാണ് എമ്പുരാനില് ഇന്ദ്രജിത്തിന്റെ അടുത്ത് പ്ലേസ് ചെയ്തത്. അപ്പൊ അതെന്തായാലും സ്വന്തം സഹോദരനോട് പൃഥ്വിരാജ് സുകുമാരൻ കാണിച്ച വലിയൊരു ചതിയാണ് എന്നാണ് ഇതിൽ അഖിൽ മാരാറിനെ അനുകൂലിച്ച് ജസ്റ്റ് ഒന്ന് പറയാനുള്ളൂ. ബാക്കിയെല്ലാം അഖിൽ ഇങ്ങനെ പറയുന്നത് വളരെ അധികം സമൂഹത്തിൽ വെറുപ്പുളവാക്കുന്ന രീതിയിലാണ്. നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ വന്ന് പറയുന്നത് എന്നറിയില്ല. സിനിമാ മേഖലയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ഇതിലോട്ടൊന്നും തന്നെ പെടാത്ത ആ അതിജീവിതയെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളൊരു മാത്രം ഒരു ധാർമ്മികത കാണിച്ച ഒരു നല്ല നടനാണ് ശ്രീ പൃഥ്വിരാജ് സുകുമാരൻ. അദ്ദേഹത്തിനെ വന്നിരുന്നിട്ട് ദിലീപ് അങ്ങനെ ചെയ്തു, പൃഥ്വിരാജിന് ഇങ്ങനെ ചെയ്യാമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നതിൽ യാതൊരുവിധ ലോജിക്കും ഇല്ല എന്ന് മാത്രമല്ല, ഈ പറയുന്നതൊക്കെ ശുദ്ധ അസംബന്ധമാണ് എന്നും കൂടെ പറയാം. എല്ലാവർക്കും അവരവരുടെ കരിയറിൽ വരുന്ന കാര്യങ്ങളുണ്ടായിരിക്കും. ഒരു സിനിമ നന്നായി രീതിയിലൊന്ന് ഔട്ടിറക്കണമെങ്കിൽ തന്നെ ദിവസങ്ങളോളം മാസങ്ങളോളം കൊല്ലങ്ങളോളം വരുന്ന ഒരു വലിയൊരു പ്രയത്നം അതിന്റെ പുറകിലുണ്ട്. അപ്പൊ അത്തരത്തിൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന പൃഥ്വിരാജ് സുകുമാരൻ. അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ ഇത്തരത്തിൽ അധിക്ഷേപിക്കുക, അതും ദിലീപിനെ പോലെയുള്ള ഒരു നടന് വേണ്ടി ഇനി നാളെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് അവസരങ്ങൾ കിട്ടും, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ഉദ്ഘാടനങ്ങൾ കിട്ടും, അങ്ങനെ എനിക്ക് കുറച്ച് പൈസ ഉണ്ടാക്കാം എന്നുള്ള ആ രീതിയിൽ തന്നെയാണ് അഖിൽ ഇത് പറഞ്ഞിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഭാവിയിൽ മലയാള സിനിമയിൽ ഒരു നല്ല ഒരു സ്ഥാനം അഖിലിന് ലഭിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലേ നടക്കൂ എന്നുകൂടി അഖിൽ ഇത് അടിവരയിട്ട് പറയുന്ന രീതിയിലുള്ള ധ്വനികൾ ഇതിനകത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. ഏതായാലും അഖിൽ മാരാർ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ അഡ്രസ് ചെയ്യുന്നത് ഒട്ടും ശരിയല്ല. അത് അതിജീവിതയോട് കാണിക്കുന്ന ഒരു വലിയ വലിയ അനീതിയായിട്ടും ഇതിനെ കണക്കാക്കാവുന്നതാണ്. നിങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിൽ ഇവിടെ ഒന്നും സംഭവിക്കൊന്നുമില്ല. പക്ഷെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഒരുപാട് ആളുകളുടെ അടുത്തേക്ക് എത്തുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് വലിയ ഒരു എന്താ പറയുക അപരാധമാണ് നിങ്ങൾ പറഞ്ഞത് എന്നാണ് എനിക്ക് തോന്നുന്നത് ഒരു നിരീക്ഷണത്തിൽ എന്ന് മാത്രം പറയുന്നു. അഖിലിന് നല്ല അവസരങ്ങൾ മലയാള സിനിമയിൽ കിട്ടട്ടെ, അദ്ദേഹത്തിന് നല്ല സിനിമകൾ സംവിധാനം ചെയ്യാൻ കഴിയട്ടെ എന്ന് മാത്രം പറയുന്നു. ഒപ്പം തന്നെ ദുൽഖറിനും ദിലീപിനും പൃഥ്വിരാജിനൊക്കെ നല്ല സിനിമകൾ മലയാളിക്ക് സംഭാവന ചെയ്യാൻ പറ്റട്ടെ. നല്ല നടന്മാർ കാലത്തിന്റെ സംഭാവനകളാണ്. അത് ആര് തടഞ്ഞാലും അത് ഉണ്ടാവുക തന്നെ ചെയ്യും. അതിന് ഒരാളും തടസ്സം നിന്നാൽ അങ്ങനെ സംഭവിക്കില്ല എന്ന് വിശ്വസിക്കുന്നു. നാളെ നല്ല സിനിമകളും നല്ല നടീനടന്മാരും മലയാള സിനിമയിൽ ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.